നമസ്കാരം പ്രിയമുള്ളവരെ. കഴിഞ്ഞ ദിവസം നമ്മൾ കാത്തലിക് സഭയ്ക്കകത്ത് ഇന്നുണ്ടായിരിക്കുന്ന ഒരു വിവാദം, മാരിയൻ ഭക്തിയെക്കുറിച്ചുള്ള വിശ്വാസങ്ങളെക്കുറിച്ചുള്ള ഒരു വിവാദത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ ഒരു തുടർ വീഡിയോ ചെയ്യുമെന്ന് വാക്ക് പറഞ്ഞിരുന്നു. രണ്ടോ മൂന്നോ തുടർ വീഡിയോകൾ പ്രത്യേകിച്ചും ആ ഡോക്യുമെൻറ്റിൻ്റെ അകത്തെഴുതിയിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നിശ്ചയമായിട്ട് ചെയ്യുന്നതാണ്. എന്നാൽ ഇന്നൊരു ചെറിയ വീഡിയോ ചെയ്യുന്നു. മറുനാടൻ്റെ ഒരു വീഡിയോ കണ്ടതിനോടുള്ള ഒരു പ്രതികരണം. ഒരു കാര്യത്തിൽ മറുനാടനെ ഇക്കാര്യത്തിൽ അപ്രീഷിയേറ്റ് ചെയ്യണം. മറുനാടൻ കുറേ സഭാചരിത്രമൊക്കെ പഠിച്ചിട്ടാണ് ഇപ്രാവശ്യത്തെ വീഡിയോ ചെയ്തത്. എന്നാൽ അങ്ങനെ സഭാചരിത്രം പഠിച്ചിട്ടാണ് വീഡിയോ ചെയ്തതെങ്കിലും ചില ചെറിയ പിഴവുകൾ ആ വീഡിയോയ്ക്കകത്തും അദ്ദേഹം വരുത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ചൊരു പ്രതികരണമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഒന്നാമതായിട്ട്, ഈ ഏതാണ് തിരുസഭ എന്നൊരു വലിയ ചോദ്യം ലോകം മുഴുവൻ പ്രസക്തമായ ചോദ്യമാണ്. എന്നോടും ആളുകൾ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ പെന്തക്കോസ്തുകാർ ഇത്രയും ഭക്തിയൊക്കെയുള്ളവരാണ്, പക്ഷേ സഭയെ നിങ്ങൾ അംഗീകരിക്കുന്നില്ലല്ലോ. ചോദിച്ചത് കാത്തലിക്സായ ചില ആളുകളാണ്. അവരുടെ തെറ്റിദ്ധാരണ സഭ എന്ന് പറഞ്ഞാൽ കാത്തലിക് ചർച്ച് എന്നാണ്. മറുനാടിൻ്റെ വീഡിയോയിൽ അങ്ങനെ ഒരു ക്ലിയറായിട്ട് സൂചനയില്ല എങ്കിലും കാത്തലിക് ചർച്ച്, ആ ചർച്ച് സുപ്രീമസിയുള്ള ചർച്ചാണ് എന്ന ഒരു ചെറിയ സൂചന കിട്ടിയതുകൊണ്ട് യേശു സ്ഥാപിച്ച സഭയാണോ കാത്തലിക് ചർച്ച് എന്ന ചോദ്യത്തിന് മറുനാടിന് മാത്രമല്ല എല്ലാവർക്കുമായി ഒരു ഉത്തരം നൽകുകയാണ്. യേശു സ്ഥാപിച്ച സഭ, ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല എന്ന് പറഞ്ഞ് യേശു സ്ഥാപിച്ച സഭ, യേശുവാകുന്ന പാറമേൽ പണിത സഭ. ഇവിടെ കാത്തലിക് ചർച്ചിൻ്റെ ഒരു തെറ്റായ പഠിപ്പിലുണ്ട്. പത്രോസാകുന്ന പാറമേലാണ് സഭയെ പണിതിരിക്കുന്നത്. മറുനാടൻ അങ്ങനെ ഒരു പദം ഉപയോഗിക്കുന്നുണ്ട്. അതായത് പത്രോസിൻ്റെ സിംഹാസനം റോമിലായതുകൊണ്ട്. ഇതൊക്കെ ചരിത്രപരമായിട്ട് തെറ്റായ വാക്കുകളാണ്. ഒന്നാമത് റോമാസഭ സ്ഥാപിച്ചത് പത്രോസല്ല. പത്രോസിന് റോമിലൊരു സിംഹാസനം പോയിട്ട് ഒരു കൊരണ്ടിപ്പലക പോലും ഇല്ലായിരുന്നെന്ന് പണ്ട് ഏതോ ഒരു ഫലിതപ്രിയനാകുന്ന പ്രഭാഷകൻ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. പത്രോസിൻ്റെ സിംഹാസനം, അങ്ങനെ ഒരു സിംഹാസനമൊന്നും റോമിലില്ലായിരുന്നു. ഓരോ അപ്പോസ്തലന്മാർക്കും എവിടെയെങ്കിലും ഒരു സിംഹാസനം കർത്താവ് കൊടുത്തതായിട്ട് വേദപുസ്തകത്തിലുമില്ല. പത്രോസ് രക്തസാക്ഷിയായി തീരുകയായിരുന്നു. അതിനൊക്കെ മുമ്പ് തന്നെ റോമാസഭ സ്ഥാപിക്കപ്പെട്ടിരുന്നു. അപ്പോസ്തലനായ പൗലോസ് ലേഖനമൊക്കെ എഴുതുമ്പോൾ, റോമർക്ക് ലേഖനം എഴുതുമ്പോൾ ആ സഭയെക്കുറിച്ചുള്ള പരാമർശങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ റോമാസഭ പത്രോസിൻ്റെ സിംഹാസനമുള്ള സഭയാണെന്നുള്ള ഒരു തെറ്റായ ഇൻഫർമേഷൻ എങ്ങനെയൊക്കെയോ ഈ പറഞ്ഞ ആളുകളുടെ ഉള്ളിൽ കടന്നുകൂടിയിട്ടുണ്ട്.
അതിൻ്റെ കാരണം റോമാ സഭയാണ് യഥാർത്ഥ സഭയെന്ന് വരുത്തി തീർക്കുവാൻ ശ്രമിക്കുന്നവരുടെ ഒരു വാദഗതിയാണ്, അവരുടെ ഒരു കളിയാണ്. സത്യത്തിൽ യേശു സ്ഥാപിച്ച സഭ ഏതായിരുന്നു? ആദ്യമായി സ്ഥാപിക്കപ്പെട്ട സഭ ജെറുസലേം സഭയാണ്. പക്ഷെ ജെറുസലേം സഭയ്ക്ക് പിന്നീട് ഒരു പ്രസക്തിയുമില്ലാതെയായി മാറുകയായിരുന്നു. ഇനി പറഞ്ഞതുപോലെ ആന്തിയോക്യയിലും അലക്സാണ്ട്രിയയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഭകൾ സ്ഥാപിക്കപ്പെട്ടു. ഒരു കാര്യത്തിൽ മറുനാടൻ പറഞ്ഞത് ശരിയാണ്. അന്ന് പ്രമുഖമാകുന്ന 5 സഭകളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ യേശു സ്ഥാപിച്ച സഭ ഇതിലേതെങ്കിലും ഒരു പർട്ടിക്കുലർ ചർച്ചല്ല. ജെറുസലേം ചർച്ചോ ആന്തിയോക്യൻ സഭയോ അലക്സാണ്ട്രിയൻ ചർച്ചോ റോമാ സഭയോ അങ്ങനെ ഏതെങ്കിലും ഒരു സഭയല്ല യേശു സ്ഥാപിച്ച സഭ. യേശു സ്ഥാപിച്ച സഭ, ആ സഭയെക്കുറിച്ച് 3 വാക്കുകളിലൂടെ വിവരിക്കുവാൻ കഴിയും. യഥാർത്ഥ സഭ, സത്യസഭ സാർവത്രികമാണ്, ശ്ലൈഹികമായിരിക്കണം, വിശുദ്ധമായിരിക്കണം. അപ്പോൾ സാർവത്രികവും ശ്ലൈഹികവും വിശുദ്ധവുമായ സഭ, ഇതാണ് യഥാർത്ഥ സഭ. അപ്പോൾ ഈ പറഞ്ഞ സഭകളിൽ ഏതാണ് ഈ 3 ഗുണങ്ങൾ കൂടെ ഒന്നിച്ചു വരുന്ന സഭ? കാത്തോലിക്കം എന്ന പദത്തിന് സാർവത്രികം എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് കത്തോലിക്ക സഭ സാർവത്രിക സഭയാണ്, കാത്തോലികമായ സഭയാണെന്നുള്ള ഒരു ധാരണ ഈ പറഞ്ഞതുപോലെ ആളുകളുടെ ഉള്ളിലേക്ക് കൊടുത്തിരിക്കുന്നത്. കാത്തോലിക്കം സാർവത്രികം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഏതെങ്കിലും ഒരു ഡിനോമിനേഷൻ അത് കാത്തോലികമെന്ന അർത്ഥത്തിലല്ല. കത്തോലിക്ക സഭയ്ക്ക് അങ്ങനെ പേര് വന്നതുകൊണ്ട് അത് യഥാർത്ഥ സഭയെന്നുള്ളതിന് തെളിവല്ല. കാത്തോലിക്കം അല്ലെങ്കിൽ സാർവത്രികം എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള സഭകളുടെ ഒരു ഏകീകരിക്കപ്പെട്ട രൂപമാണ് യേശു സ്ഥാപിച്ച സഭ. ആ സഭയ്ക്കകത്ത് ജെറുസലേം സഭയുണ്ട്, ആന്തിയോക്യൻ സഭയുണ്ട്. ആ സഭയ്ക്കകത്ത് ഈ പറഞ്ഞ എല്ലാ സഭകളുമുണ്ട്. ഒന്നാം നൂറ്റാണ്ടിൽ മാത്രമല്ല, ഈ നൂറ്റാണ്ടിലും ലോകത്തിൽ ക്രിസ്തീയ മൂല്യങ്ങൾക്ക് വേണ്ടി, വചനത്തിനു വേണ്ടി നിൽക്കുന്ന എല്ലാ കൂട്ടങ്ങളും ഒന്നു ചേർന്നിട്ടുള്ള സഭയാണ് സാർവത്രിക സഭ, യേശുവിൻ്റെ ശരീരമാകുന്ന സഭ. ആ സഭയാണ് കാത്തോലികമായ സഭ. ഇന്നത്തെ നമ്മുടെ റോമൻ കാത്തലിക് ചർച്ച് ഒരു ഡിനോമിനേഷനാണ്, പിന്നീട് സ്ഥാപിക്കപ്പെട്ട ഒരു ഡിനോമിനേഷനാണ്. ഞാൻ തെളിയിക്കാം. യേശു സ്ഥാപിച്ച സഭയല്ല ആ ഒരു റോമൻ കാത്തലിക് ചർച്ച്, അതൊരു ഡിനോമിനേഷനാണ്. യേശു സ്ഥാപിച്ചത് തൻ്റെ ശരീരമാകുന്ന സഭയാണ്. ഈ പറഞ്ഞ റോമിലെയും ആന്തിയോക്യയിലെയും ജെറുസലേമിലെയും എഫസോസിലെയും ആ ഒന്നാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന സഭകളോട് കൂടെ ഇന്ന് വരെ ഭൂമിയുടെ മുഖത്ത് ജനിച്ചിട്ടുള്ള ക്രൈസ്തവരായി ജീവിച്ചിട്ടുള്ള എല്ലാവരും ചേർന്ന സഭയാണ് കാത്തലികമാകുന്ന സഭ, സാർവത്രിക സഭ. രണ്ടാമത് ശ്ലൈഹികമാകുന്ന സഭ. ശ്ലൈഹികം എന്ന് പറഞ്ഞാൽ സ്ലീഹന്മാർ, അപ്പോസ്തോലികം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോസ്തോലികമായ സഭ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഇവിടെയും ചില തെറ്റിദ്ധാരണകളുണ്ട്. ചിലർ പറയും അപ്പോസ്തോലിക സഭകൾ, അവരുടെ ചിന്ത എപ്പിസ്കോപ്പൽ സഭകളെയാണ് അപ്പോസ്തോലിക സഭകളെന്ന് വിളിക്കുന്നത്. അതല്ല അതിൻ്റെ അർത്ഥം. അപ്പോസ്തോലികമായ സഭകളെന്ന് പറഞ്ഞാൽ ലേഖനങ്ങളിലൂടെയും പ്രവൃത്തിയുടെ പുസ്തകത്തിലൂടെയും ഒക്കെ അപ്പോസ്തോലന്മാർ പഠിപ്പിച്ച ഉപദേശങ്ങൾ ആ അടിസ്ഥാനങ്ങളിൽ നിലനിൽക്കുന്ന എല്ലാ സഭകളും അപ്പോസ്തോലിക സഭകളാണ്. ഇവിടെ ആളുകൾക്കുള്ള രണ്ടാമതൊരു തെറ്റിദ്ധാരണ, അപ്പോസ്തോലികമാകുന്ന അധികാരങ്ങൾ കൈവപ്പിനാൽ പകരപ്പെടുന്നതാണ്. ഇത് 100% തെറ്റായ ധാരണയാണ്. അപ്പോസ്തോലികമായ സഭയെന്ന് പറയുമ്പോൾ അവർ അപ്പോസ്തോലിക വചനങ്ങളിൽ വിശ്വസിക്കുന്നവരായിരിക്കണം. അപ്പോസ്തോലന്മാർ നടന്ന അതേ വാക്കുകൾ അതേ വചനങ്ങളിൽ നടക്കുന്നവരായിരിക്കണം. അപ്പോസ്തോലിക അനുഭവങ്ങളുള്ളവരായിരിക്കണം. അപ്പോസ്തോലിക അനുഭവങ്ങൾ എന്താ? പരിശുദ്ധാത്മ നിറവും കൃപാവരങ്ങളും ഒന്നാം നൂറ്റാണ്ടിലെ അപ്പോസ്തോലന്മാർ എന്ത് അനുഭവിച്ചു, ആ അപ്പോസ്തോലിക അനുഭവങ്ങളോട് കൂട്ടായ്മയുള്ളവരായിരിക്കണം. അല്ലാതെ ഏതെങ്കിലും ഒരു അപ്പോസ്തോലൻ സ്ഥാപിച്ച സഭ മാത്രമല്ല അപ്പോസ്തോലിക സഭ എന്ന് പറയുന്നത്. മൂന്നാമത് വിശുദ്ധമായ സഭ. വിശുദ്ധമെന്ന് പറയുമ്പോൾ, സഭ വിശുദ്ധമെന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? വ്യക്തികളിലെ വിശുദ്ധി നമുക്കറിയാം. പാപത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന വിശുദ്ധി, ലോകത്തോട് വേർപെട്ട് ജീവിക്കുന്ന വിശുദ്ധി, വചനപ്രകാരമല്ലാത്ത എല്ലാത്തിനോട് വേർപെട്ട് ജീവിക്കുന്ന വിശുദ്ധി, വേർപാടെന്ന് വിളിക്കും വ്യക്തികളുടെ ജീവിതത്തിൽ. ഒരു സഭ ആസ് എ കോർപ്പറേറ്റ് ബോഡി, ഒരു സമൂഹമെന്ന നിലയിൽ വിശുദ്ധമായിരിക്കണം എന്ന് പറയുന്നതിൻ്റെ അർത്ഥമെന്താ? അതിൻ്റെ അർത്ഥം സഭ ദൈവവചനത്തിൻ്റെ പരിപാവനതയിൽ, വിശുദ്ധിയിൽ പണിയപ്പെടുന്നതായിരിക്കണം. ദൈവവചനം വിട്ടു നടക്കുന്ന ഒരു സഭയും വിശുദ്ധമല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സങ്കടത്തോടുകൂടെ പറയട്ടെ, ഈ പറയുന്ന പല ഡിനോമിനേഷൻസും ദൈവവചനത്തിൻ്റെ നഗ്നമായ ലംഘനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദൈവവചനത്തിൻ്റെ നഗ്നമായ ലംഘനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാർവത്രികമാകുന്ന സഭ എന്താണ്? സാർവത്രികമായ സഭയെന്ന് ഞാൻ പറഞ്ഞു, ശ്ലൈഹികമായ സഭയെന്ന് പറഞ്ഞു, വിശുദ്ധമായ സഭയെന്ന് പറഞ്ഞു. ഈ സഭ ഏതെങ്കിലും ഒരു ഡിനോമിനേഷൻ അല്ല, ഏതെങ്കിലും ഒരു ഈസ്റ്റേൺ ഓർത്തഡോക്സ് ചർച്ചോ കാത്തലിക് ചർച്ചോ ഒരു പെന്റിക്കോസ്റ്റൽ ചർച്ചോ അല്ല യേശു സ്ഥാപിച്ച സത്യസഭ. മറിച്ച് യേശു സ്ഥാപിച്ച സത്യസഭ യേശുവിൻ്റെ വചനപ്രകാരം ജീവിക്കുന്ന ഭൂമിയിലുള്ള പല ഡിനോമിനേഷനിലായി പരന്നു കിടക്കുന്ന ഒരു കാത്തലികമാകുന്ന, സാർവത്രികമാകുന്ന, അപ്പോസ്തോലികമാകുന്ന വിശുദ്ധമാകുന്ന ഒരു സഭയാണ്. ബാക്കി എല്ലാ ക്ലെയിമും വ്യാജമായ ക്ലെയിമാണ്. പിന്നെ ഈ റോമാസഭയ്ക്ക് എങ്ങനെയാ പ്രാമുഖ്യം ലഭിച്ചത്? മറുനാടന് അറിയാൻ വേണ്ടി പറയുക ഒരു ചെറിയ ചരിത്രം. അതിന് മറ്റൊരു കാരണമുണ്ട് മറുനാട. ഈ പറഞ്ഞതുപോലെ പത്രോസിന്റെ സിംഹാസനം അവിടെ ഇട്ടത് കൊണ്ടൊന്നുമല്ല കേട്ടോ. എല്ലായിടത്തും സിംഹാസനത്തെക്കുറിച്ചാണ് തർക്കം. ഇവിടെ കേരളത്തിലും സെന്റ് തോമസിന്റെ സിംഹാസനത്തെക്കുറിച്ചല്ലേ തർക്കം. അപ്പൊ സിംഹാസനങ്ങൾ അങ്ങനെ വേദപുസ്തകത്തിലൊരു സിസ്റ്റമേ ഇല്ല. യേശു കർത്താവ് തന്റെ 12 ശിഷ്യന്മാരോട് പറഞ്ഞത് നിങ്ങൾ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഓരോ സിംഹാസനം ഇട്ട് സഭ സ്ഥാപിക്കുമെന്നല്ല പറഞ്ഞത്. യേശു കർത്താവ് പറഞ്ഞത് താൻ രാജാവാകുമ്പോൾ അവർ 12 പേരും സിംഹാസനങ്ങളിട്ട് ഓരോ യഹൂദ ഗോത്രങ്ങളെ ഭരിക്കുമെന്നാ പറഞ്ഞത്. 12 യഹൂദ ഗോത്രങ്ങളുടെ സിംഹാസനങ്ങളാണ് അപ്പോസ്തലന്മാർക്ക് വേണ്ടി വാഗ്ദത്തം ചെയ്തിട്ടുള്ളത്, അല്ലാതെ സഭയുടെ സിംഹാസനങ്ങളല്ല. ഇതാ ഈ വചനം പഠിക്കാത്തത് കൊണ്ടുള്ള പ്രശ്നം. യേശു വാഗ്ദത്തം ചെയ്തത് അന്ത്യോക്യയിലെയും കേരളത്തിലെയും റോമിലെയും ഒക്കെ സഭകളുടെ സിംഹാസനം നിങ്ങൾക്ക് തരാമെന്നല്ല, ഇസ്രയേലിന്റെ 12 ഗോത്രങ്ങളുടെ സിംഹാസനമാണ്. വളരെ വ്യത്യസ്തമായ വാഗ്ദത്തമാണ്. അപ്പോൾ വേദോസ്തത്തിൽ ഇല്ലാത്തത് പഠിപ്പിക്കുന്നു, തെറ്റായിട്ട് പഠിപ്പിക്കുന്നു. പിന്നെ എങ്ങനെയാണ് ഈ റോമിലെ സഭ ഇത്ര പ്രാമുഖ്യമുള്ള സഭയായി മാറിയത്? അതിൻ്റെ കാരണം കോൺസ്റ്റന്റൈൻ വിശ്വാസം സ്വീകരിച്ച ശേഷം റോമിന്റെ ഔദ്യോഗിക മതമായിട്ട് ക്രിസ്ത്യാനിറ്റി മാറിയ ശേഷം ഇത് രാജാവിന്റെ മതമായതുകൊണ്ട്, റോമിന്റെ ഔദ്യോഗിക മതമായതുകൊണ്ട് റോമിലെ സഭയുടെ ബിഷപ്പിന് മറ്റു സഭകളുടെ മേൽ അധികാരമുണ്ട്. അതായത് ഞാൻ രാജാവിന്റെ ബിഷപ്പാ കേട്ടോ. ഇപ്പോൾ കാന്റർബറി ആർച്ച് ബിഷപ്പ് എങ്ങനെയാണ് മുഴുവൻ ആംഗ്ലിക്കൻ ചർച്ചിന്റെ മേലും അധികാരമുള്ളവനാണെന്ന് ഒരു തോന്നലുണ്ടാക്കുന്നത്? എന്താ കാരണം? കാരണം കാന്റർബറി ആർച്ച് ബിഷപ്പ് ഈ പറഞ്ഞ ഇംഗ്ലണ്ടിലെ രാജകുടുംബത്തിന്റെ ബിഷപ്പാ. ഇതുപോലെ തന്നെ റോമാ ചക്രവർത്തി ഏത് ബിഷപ്പിന്റെ കീഴിലാണ് ആരാധനയ്ക്ക് വരുന്നത്? ചക്രവർത്തിയുടെ ബിഷപ്പ് സ്വയമായിട്ട് അങ്ങ് അവരോധിച്ചു, ഒരു സ്ഥാനക്കയറ്റം കൊടുത്തു, ബാക്കി എല്ലാ ബിഷപ്പും എന്നെ അനുസരിച്ചോണം കേട്ടോ, ഞാൻ നിങ്ങളെക്കാട്ടിലും വലുതാണ്. ഇതാണ് മറുനാട ചരിത്രം. അങ്ങനെ സ്വയം അവരോധിച്ചുണ്ടാക്കിയ ഒരു അധികാരമാണ് ഈ പറഞ്ഞ റോമാ സഭയുടെ പ്രമാദിത്വം. അല്ലാതെ യേശു സ്ഥാപിച്ച സഭയോ പത്രോസിന്റെ സിംഹാസനം ഇട്ടതോ കൊണ്ടൊന്നുമല്ല. ഇതൊന്നും ചരിത്രപരമായിട്ട് ശരിയല്ല. യേശു സ്ഥാപിച്ച ഒരു സഭയുള്ളൂ, ശരീരമാകുന്ന സഭ. അത് റോമിലെയോ ആന്ത്യോക്കിയയിലെയോ അങ്ങനെ ഏതെങ്കിലും ഒരു ചർച്ചല്ല. ഇതൊക്കെയാണ് നമ്മൾ ഈ ചരിത്രത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത്. എന്താണെങ്കിലും കാത്തലിക് ചർച്ച് മടങ്ങിവരവിൻ്റെ പാതയിലാണ്, മാറ്റങ്ങളുണ്ടാകുന്നു. ഇനിയും മാറ്റങ്ങൾ ഉണ്ടാകട്ടെ. കുറെ കാര്യങ്ങൾ കൂടെ ഞാൻ പറഞ്ഞു തരാം. ഇവിടെ മറുനാടൻ പറഞ്ഞു, 4-ാം നൂറ്റാണ്ടിലും 5-ാം നൂറ്റാണ്ടിലുമൊക്കെ സഭയ്ക്കകത്തുണ്ടായ സ്കീയിസം, പിളർപ്പ്, ആ പിളർപ്പിനെ ഒന്ന് മാറ്റുവാൻ വേണ്ടിയാണ് ഇപ്പോൾ പുതിയ ഒരു ഉത്തരവ് ലിയോ 16-ാമന്റെ നേതൃത്വത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത്. എന്താണ് പിളർപ്പിന് കാരണമായി തീർന്നത്? അദ്ദേഹത്തിന്റെ വാദം, മറിയത്തെ ക്രിസ്തുവിന്റെ അമ്മയെന്ന് വിളിക്കണോ, ദേവമാതാവ് ദൈവത്തിന്റെ അമ്മയെന്ന് വിളിക്കണമോ? ഇതാണ് തർക്കം. ആ തർക്കത്തിന്റെ പേരിലാണ് ആദ്യത്തെ പിളർപ്പുണ്ടായതെന്നാണ് ഈ പറഞ്ഞ മറുനാടൻ പറയുന്നത്. ഇവിടെ വളരെ പ്രസക്തമായ ഒരു കാര്യമുണ്ട്. വേദപുസ്തകത്തിൽ ഒരിടത്ത് പോലും യേശുവിൻ്റെ അമ്മ മറിയത്തെ ക്രിസ്തുവിൻ്റെ അമ്മയെന്നും ദൈവത്തിൻ്റെ അമ്മയെന്നും വിളിച്ചിട്ടില്ല. ഇത് രണ്ടും വിളിക്കാൻ പാടില്ല. ഇവിടെ ഇപ്പോൾ കാത്തലിക് ചർച്ച് വളരെ റവല്യൂഷണറിയായ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ദേവമാതാവ് ദൈവമാതാവെന്ന് വിളിക്കരുത്, അതുപോലെ തന്നെ സഹരക്ഷകയെന്ന് യേശുവിൻ്റെ അമ്മയെ വിളിക്കരുത്. ഇതൊക്കെ വളരെ റവല്യൂഷണറിയാണ്. കാത്തലിക് ചർച്ച് ഒഫീഷ്യലി ഇന്ന് വരെ അങ്ങനെ ഒരു നിലപാടെടുത്തിട്ടില്ല. മറുനാടൻ പറഞ്ഞതിന് ഞാൻ സമ്മതിച്ചു. പക്ഷേ അൺഒഫീഷ്യലായിട്ട് യേശുവിനെക്കാട്ടിൽ കൂടുതൽ സ്ഥാനം കാത്തലിക് ചർച്ചിൻ്റെ അകത്ത് ഇന്ന് മറിയത്തിനാണുള്ളത്. അതൊരു മറിയം റിലീജിയനായി മാറിയിരിക്കുന്നു. അതൊരു മറിയം റിലീജിയനാണ്. അതിനെ യേശുവിൻ്റെ റിലീജിയൻ എന്ന് വിളിക്കാൻ പറ്റത്തില്ല. It's A Mariyam cult എന്ന് വിളിച്ചാൽ പോലും തെറ്റില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. കഴിഞ്ഞ വീഡിയോയിലും ഞാനത് പറഞ്ഞിരുന്നു. ആ ഒരു മറിയം റിലീജിയൻ എന്ന ലേബലിൽ നിന്ന് കാത്തലിക് ചർച്ചിനെ ഒന്ന് പുറത്തു കൊണ്ടുവരാനുള്ള ആദ്യത്തെ ചുവടുവെപ്പാണ് ഇതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഴിഞ്ഞ ദിവസം ഈ വിഷയങ്ങളെക്കുറിച്ച് ഞാൻ പഠിക്കുമ്പോൾ, ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ ഞാൻ കണ്ട ഒരു വിശദീകരണം, ഞാൻ ചോദിച്ച ചോദ്യം, കാത്തലിക് ചർച്ച് മാറ്റത്തിൻ്റെ പാതയിലാണോ? ഉത്തരമായിട്ട് കിട്ടിയത് കാത്തലിക് ചർച്ച് മാറ്റത്തിൻ്റെ പാതയിലാണ്. പക്ഷെ എന്തുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ചില മാറ്റങ്ങൾ കൊണ്ടുവരാത്തത്? അതിന് കാരണമായി ആ ഒരു റിപ്പോർട്ടിൽ ഞാൻ കാണുന്നത്, അങ്ങനെ വലിയൊരു മാറ്റം കൊണ്ടുവന്നാൽ കാത്തലിക് ചർച്ചിനകത്തൊരു വലിയ പിളർപ്പുണ്ടാകുമെന്ന് ഭയപ്പെടുന്നു. ഇപ്പോൾ തന്നെ ഈ പറഞ്ഞ ഒരു ചെറിയ മാറ്റം പോലും, അല്പമൊന്ന് മാറ്റി പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, അതുപോലും എത്ര വലിയ വിവാദമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മരിയം ഡിവോഷൻസിൽ, മരിയം ഭക്തിയിൽ ഒത്തിരി മുന്നിൽ നിൽക്കുന്നവർ പോപ്പിനെ പോലും തള്ളിപ്പറയുന്നുവെന്നാണ് മറുനാടൻ തന്നെ പറയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ കാത്തലിക് ചർച്ച് മുൻപോട്ട് കൊണ്ടുവന്നിരിക്കുന്നു. ഇത് ഈ പറഞ്ഞതുപോലെ ക്രിസ്തുവിന്റെ മാതാവോ ദൈവമാതാവോ എന്നുള്ളതല്ല പ്രശ്നം. വേദപുസ്തകത്തിൽ ഈ രണ്ട് ടൈറ്റിലും മറിയത്തിന് കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ലെന്ന് മാത്രമല്ല, യേശുവിൻ്റെ അമ്മ എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, യേശുവിൻ്റെ അമ്മ എന്ന് പറഞ്ഞില്ലേ? അവിടെയാണ് അല്പം ദൈവവചനം പഠിക്കേണ്ടതിൻ്റെ ആവശ്യം. ഒരിക്കൽ അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞ ഒരു പദപ്രയോഗം, ക്രിസ്തുവിനെ ഞാൻ അറിയുന്നു, ജഡത്തിൽ യേശുവിനെ അറിയാതിരിക്കുവാൻ ഞാൻ ശ്രമിക്കുന്നു. വലിയ വ്യത്യാസമുണ്ട് പ്രിയമുള്ളവരെ. യേശു, ക്രിസ്തു, ഈ രണ്ട് വാക്കുകൾക്ക് വലിയ വ്യത്യാസമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ സഞ്ചാരി സന്തോഷ് ജോർജ് കുളങ്ങരയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, യേശുവും ക്രിസ്തുവും അതിൻ്റെ വ്യത്യാസം നാം അറിഞ്ഞിരിക്കണം. യേശു എന്ന് പറയുന്നത് ഭൂമിയിൽ ജഡാവതാരമെടുത്ത കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഭൂമിയിൽ കൊടുത്ത പേരാണ് യേശു എന്ന പേര്. യേശു എന്ന ടൈറ്റിൽ മറിയത്തോട് ഇടുവാൻ സ്വർഗദൂതൻ ആവശ്യപ്പെട്ട പേര്, മറിയം തൻ്റെ മകന് കൊടുത്ത പേര്. നസ്രയനായ യേശു എന്ന പേര് ഭൂമിയിൽ ജനിച്ച അവതാരമെടുത്ത ദൈവപുത്രൻ്റെ ഹിസ്റ്റോറിക്കൽ പേരാണ്. മനുഷ്യരൂപത്തിൽ വന്ന യേശുവിൻ്റെ പേരാണ് എന്ത്? യേശു എന്ന ആ ഒരു പേര്. ക്രിസ്തു എന്നത് മഷ്യാനിക് ടൈറ്റിലാണ്, എറ്റേണൽ ടൈറ്റിലാണ്. ക്രിസ്തു മറിയത്തിൻ്റെ ഉദരത്തിൽ ജനിക്കുകയില്ല, ക്രിസ്തു പണ്ടേ ഉണ്ട്. ക്രിസ്തു എന്ന ടൈറ്റിൽ എറ്റേണലാണ്. യേശുവിനെ അറിയുന്നതിലൂടെ, ഹിസ്റ്റോറിക്കൽ ക്യാരക്ടറാകുന്ന യേശുവിനെ അറിയുന്നതിലൂടെ ആരും രക്ഷിക്കപ്പെടത്തില്ല. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, യേശുവിനെ ഞാൻ ജഡത്തിൽ അറിയുന്നില്ല, ക്രിസ്തുവിനെ അറിയണം. എന്താണ് വ്യത്യാസം? ക്രിസ്തുവാണ് രക്ഷകൻ. യേശു എന്ന ഹിസ്റ്റോറിക് ക്യാരക്ടറിനെ അറിഞ്ഞതുകൊണ്ട് രക്ഷിക്കപ്പെടത്തില്ല. അങ്ങനെയാണെങ്കിൽ മഹാത്മാഗാന്ധിക്ക് യേശുവിനെ അറിയാമായിരുന്നു, യേശുവിനെ പുകഴ്ത്തുമായിരുന്നു. പക്ഷേ യേശു എന്ന ഹിസ്റ്റോറിക്കൽ ക്യാരക്ടറിനെ അറിഞ്ഞതുകൊണ്ട് മഹാത്മാഗാന്ധി രക്ഷിക്കപ്പെട്ടില്ല. യേശുവിനെ ലോകത്തിലെ ഏറ്റവും നല്ല മനുഷ്യനായിട്ട് കാണുന്ന അനേകരുണ്ട്. ഇന്നും പലരും പറയാറില്ലേ, ലോകത്തിൽ ജനിച്ചിട്ടുള്ള എല്ലാ മനുഷ്യരെക്കാട്ടിലും എനിക്ക് ബഹുമാനം യേശുവിനെയാ. They know the historical character Jesus. പക്ഷേ അതവർക്ക് രക്ഷയ്ക്ക് കാരണമായി തീരുന്നില്ല. ഇനിയും കേൾക്കണമോ? ചില ആളുകൾ പറയത്തില്ലേ യേശു ഒരു പ്രവാചകനാണെന്ന്. അവർക്കും യേശുവിനെ അറിയില്ലേ? പക്ഷെ ആ അറിവ് അവർക്ക് രക്ഷയ്ക്ക് കാരണമായി തീരുന്നില്ല. പക്ഷെ ഏത് പോയിന്റ് ഓഫ് ടൈമിലാണ് യേശുവിനെ ക്രിസ്തു എന്ന് അംഗീകരിക്കുന്നത്, ദൈവത്തിന്റെ പുത്രൻ എന്ന് അംഗീകരിക്കുന്നത്, മശീഹ എന്ന് അംഗീകരിക്കുന്നത്, യേശുവിനെ ക്രിസ്തു എന്ന് വായ്കൊണ്ടേറ്റ് പറയുന്നത്? അങ്ങനെയാണ് വേദപുസ്തകം പറയുന്നത്. അപ്പോഴാണ് രക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ ക്രിസ്തു എന്നത് ഒരു സാധാരണ ടൈറ്റിലല്ല. അതുകൊണ്ട് തന്നെ വേദപുസ്തകത്തിൽ ഒരിടത്ത് പോലും ക്രിസ്തുവിന്റെ മാതാവെന്ന് യേശുവിന്റെ അമ്മയെ വിളിച്ചിട്ടില്ല. യേശുവിന്റെ അമ്മയെന്നാ വിളിച്ചത്. അങ്ങനെ വിളിക്കാൻ പറ്റത്തില്ല മറുനാടാ. ഇത് മറുനാടൻ പറഞ്ഞ പോലെ ചെറിയ ചെറിയ ചില കാര്യങ്ങൾക്ക് വേണ്ടിയുണ്ടായ ഡിവിഷനൊന്നുമല്ല, ഇതൊക്കെ വലിയ കാര്യങ്ങളാണ്. അതായത് യേശുവിന്റെ അമ്മയെ ദൈവത്തിന്റെ മാതാവെന്ന് വിളിച്ചു കഴിയുമ്പോൾ അത് വലിയ തിയോളജിക്കൽ എററാണ്. യേശു ദൈവമല്ലാത്തത് കൊണ്ടല്ല, മറിച്ച് യേശുവിൻ്റെ അമ്മയ്ക്ക് ആ ഒരു ടൈറ്റിൽ വഹിക്കാനുള്ള ആരോഗ്യമില്ല. അങ്ങനെ ഒരു ടൈറ്റിൽ കൊടുക്കാൻ പറ്റത്തില്ല. ഭൂമിയിൽ ജനിച്ച ദൈവപുത്രന്റെ യേശു എന്ന പേരിൽ ഭൂമിയിൽ ജനിച്ച ദൈവത്തിന്റെ അമ്മയെന്ന് വിളിക്കാം. പക്ഷെ ദൈവത്തിന്റെ അമ്മയെന്നൊക്കെ വിളിച്ചു കഴിയുമ്പോൾ അതിൽ പരം വലിയ ദൈവദൂഷണമുണ്ടോ? അപ്പോൾ സത്യത്തിൽ ഒരല്പമെങ്കിലും കാത്തലിക് ചർച്ച് ഒന്ന് മടങ്ങി വന്നിരിക്കുക. ദൈവമാതാവെന്ന് വിളിക്കല്ലേ, സഹരക്ഷക എന്ന് വിളിക്കരുത്. ഇതൊരു പടിയിറക്കമാണ്. എനിക്ക് സങ്കടം, കഴിഞ്ഞ കുറേ നൂറ്റാണ്ടുകളായി ഇത് പറയാതെ മറച്ചുവെച്ച് അനേകരെ കൊണ്ട് തെറ്റ് ചെയ്യിച്ച് നിത്യനരകത്തിലേക്ക് തള്ളിയിട്ടതിൻ്റെ ശിക്ഷ ആര് വഹിക്കും എന്നുള്ളൊരു ചോദ്യമാണ്. വൈകിപ്പോയി. കോടാനുകോടി ആളുകൾ തെറ്റായ കാര്യങ്ങൾ വിശ്വസിച്ചും പറഞ്ഞും ജീവിച്ചു. 21-ാം നൂറ്റാണ്ട് വേണ്ടി വന്നു ഈ സത്യമൊന്ന് വിളിച്ചു പറവാൻ. ഇനിയും സത്യങ്ങൾ പുറത്തു വരട്ടെ. അടുത്ത ദിവസങ്ങളിൽ ഒരു തുടർ വീഡിയോ ഞാൻ ചെയ്യും. ആ ഒരു ഡോക്യുമെന്റിൽ പറഞ്ഞിരിക്കുന്ന ഇന്നും കാത്തലിക് ചർച്ച് യേശുവിൻ്റെ അമ്മയെക്കുറിച്ച് പഠിപ്പിക്കുന്ന തെറ്റായ പഠിപ്പിക്കലുകളെ കുറിച്ച് ഞാൻ ആവർത്തിക്കട്ടെ. യേശുവിൻ്റെ അമ്മ മറിയത്തെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഭാഗ്യവതിയായ ബഹുമാനമർഹിക്കുന്ന സ്ത്രീയായിട്ടാണ് ഞാനും കരുതുന്നത്. പക്ഷേ വേദപുസ്തകത്തിലില്ലാത്ത ഒരു ടൈറ്റിലും ഒരു പദവിയും ആ സഹോദരിക്ക് കൊടുക്കുന്നത്, ഞാൻ അമ്മയെന്നല്ല പറഞ്ഞത്, ക്രിസ്തുവിൽ നമ്മുടെ സഹോദരി, അപ്പോസ്തലനായ പൗലോസ് അങ്ങനെ നമ്മുടെ സഹോദരനായിരിക്കുന്നത്. അതുപോലെ കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് യേശുവിൻ്റെ മകൾ, ഒരാൾ യേശുവിനെ രക്ഷകനായി സ്വീകരിച്ചാൽ, യേശുവിൻ്റെ ശരീരത്തിന്റെ സഭയുടെ ഭാഗമായി തീർന്നാൽ മകനാണ്, മകളാണ്, സന്തതിയാണ്. യേശുവിൻ്റെ അമ്മയല്ല, യേശുവിൻ്റെ മകളായി തീർന്ന യേശുവിൻ്റെ അമ്മ മറിയം എൻ്റെയും സഹോദരിയാണ്. ആ സഹോദരിയെക്കുറിച്ച് പഠിപ്പിക്കുന്ന തെറ്റായ പഠിപ്പിക്കലുകൾ, വേദപുസ്തകത്തിലില്ലാത്ത പഠിപ്പിക്കലുകൾ, ആ പഠിപ്പിക്കലുകൾക്കെതിരെ പിന്നെയും നമ്മളൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കും. വലിയ റവല്യൂഷണറി മാറ്റങ്ങൾ ഈ പറഞ്ഞ ചരിത്രത്തിൽ സഭയ്ക്കകത്ത്, കാത്തലിക് ചർച്ചിനകത്ത് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.